എന്റെ കൂടപ്പിറപ്പിനെ പോലെ കണ്ട, എന്റെ ഏറ്റവും അടുത്ത് എന്ന് ഞാൻ വിചാരിച്ച എത്രയോ പേരാണ് മാനസിക ആഘാതങ്ങൾ നിങ്ങൾ കേൾപ്പിച്ചത്. ഇന്ന് നല്ല വസ്ത്രധാരികളായി ആമേ കൊയർ ടീമിനോട് ചേർന്ന് കൈവെക്കുക, പ്രാർത്ഥിക്കുവാൻ എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുക, ആരാധന അന്തരീക്ഷത്തിൽ ചേർന്ന് ലയിച്ചിരിപ്പ മനസ്സുള്ളവരും ഒരുക്കപ്പെട്ടവരുമായിട്ടാണ് ഇതിനകത്ത് പലരും വന്നിരിക്കുന്നത്. പക്ഷെ ഞാൻ ഇന്ന് ഉച്ചയ്ക്കും പ്രാർത്ഥനാ മുറിയിൽ നിൽക്കുമ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എന്നോട് പറഞ്ഞു, പുനരാഗമനത്തിന്റെ പ്രത്യാശയുടെ ദൂതുകൾ എന്റെ ജനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇന്ന് രാത്രി തകരപ്പെട്ട ചില ഹൃദയങ്ങളെ, ആമേ വഞ്ചനയുടെയും ചതിയും അനുഭവിച്ചിട്ട് ഉടയപ്പെട്ട ചില മനസ്സുകളെ പൊട്ടികാവിള യുവജന കൺവെൻഷൻ ഇന്ന് രാത്രി ഇവിടെ വന്നിട്ടുണ്ട്. കർത്താവ് ഇന്ന് രാത്രി അങ്ങനെയുള്ള ചില വ്യക്തികളെ ഈ രാത്രി സൗഖ്യമാക്കുവാൻ പോകുകയാണ്. എന്റെ ദൈവമേ, ഇന്ന് രാത്രി എന്റെ കുടുംബത്തെ സ്പർശിക്കണമേ, എന്റെ തലമുറയെ സ്പർശിക്കണമേ, എന്റെ ശുശ്രൂഷയിൽ, എന്റെ വ്യക്തിപരമായ ജീവിതത്തിൽ, എന്റെ ജീവിതായോധനത്തിൽ, എന്റെ യാത്രയിൽ കർത്താവേ എന്നെ വഞ്ചിച്ച, എന്നോട് കപടം കാണിച്ച, എന്നെ പറ്റിച്ച ഒത്തിരി പേരുണ്ട്. അവരെ കാണുമ്പോൾ ഞാൻ മാനസികമായി തകരപ്പെടുന്നു. പക്ഷെ ഇന്ന് രാത്രി കൃപയോടെ ഞാൻ പറയൂ, എന്റെ പ്രാണനാഥന്റെ വരവിനെ വിളിച്ചറിയിക്കുന്നതാണ് ഈ വഞ്ചനയും ചതിയോ ഇന്ന് ലോകത്തിൽ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. ചരിത്രത്തിന്റെ താളുകൾ നമ്മൾ പരിശോധിക്കൂ. വഞ്ചനയും ചതിയുടെയും ധാരാളം സംഭവ വികാസങ്ങൾ ലോക ചരിത്രത്തിലും രാഷ്ട്രീയ ചരിത്രത്തിലും സാമ്പത്തിക ചരിത്രത്തിലും സഭാചരിത്രത്തിലുമെല്ലാം ഒരുപാട് ചതിയുടെയും വഞ്ചനയുടെയും കാര്യങ്ങൾ നമുക്ക് കാണുവാൻ കഴിയും. രാജ്യം പിടിക്കെടു പിടിച്ചെടുക്കുവാനും ആമേ വ്യക്തിപരമായ നേട്ടങ്ങൾ ഉണ്ടാക്കാനും ഒരുപാട് ചതിയും വഞ്ചനയും നടത്തിയവരുടെ ചരിത്ര താളുകൾ ധാരാളം വിശകലനം ചെയ്തിട്ടുള്ള പഠനങ്ങൾ നമ്മൾ നടത്തിയിട്ടുണ്ട്. ജൂലിയസ് സീസറിന്റെയും ബ്രൂട്ടോയുടെയും ഇങ്ങനെയുള്ള ചരിത്രത്തിന്റെ ഏടുകളിൽ ഇവരൊക്കെ പടനയിച്ചതും യുദ്ധം ജയിക്കുവാൻ വേണ്ടി വളരെ തന്ത്രപൂർവമായ കെണികളൊരുക്കിയ ഒരുപാട് സംഭവ വികാസങ്ങൾ ചരിത്രത്തിന്റെ ഭാഗത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നു. ഇന്ന് രാത്രി കട്ടുകൂടിയ വാക്കുകൾ പറഞ്ഞ് ഞാൻ നിങ്ങളെ ഈ രാത്രി അമ്മേ നിങ്ങളെ ഇന്ന് രാത്രി ഉറക്കാൻ ആഗ്രഹിക്കുന്നില്ല. പൊട്ടികാവിളയുടെ മനസ്സറിഞ്ഞുള്ള ചിന്തകൾ ഈ രാത്രി ഞാൻ പറയുവാൻ ആഗ്രഹിക്കുകയാണ്. കറുത്തരാവിന്റെ കറുത്ത രാത്രിയിൽ കരിമ്പാറത്തിരുന്ന് പാറപ്പുറത്തിരുന്ന് കട്ടുമുമ്പിനെ കണ്ട കരുണാമയനായ കർത്താവെന്നൊക്കെ അമ്മേ പണ്ട് ഞാൻ കാണാതെ പഠിച്ച അമ്മേ പ്രാസവാക്കുകൾ ചേർത്ത് വെച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പറയും, കൊള്ളാം, നമ്മുടെ vice president Satheesh Nelson pastor ഗാംഭീര്യമായി പ്രസംഗിച്ച, എന്താണ് ഇതിനകത്ത് നടന്നതെന്ന് ചോദിച്ചാ ആമേ നിങ്ങൾക്ക് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇന്ന് രാത്രി എന്റെ ബുദ്ധി വൈഭവത്തിന്റെ വാക്കുകളുടെ പ്രകടനങ്ങൾ നടത്തി ഈ രാത്രി ഞാൻ പോകുവാൻ ആഗ്രഹിക്കുന്നില്ല. ഇന്ന് രാത്രി ദൂതുകൾ നിങ്ങളുടെ അകത്ത് ഇടിച്ചു കയറട്ടെ. ഒരു ബുൾഡോസർ ഇന്ന് രാത്രി ഒരു മലയെ ഇടിച്ചു മാറ്റുന്നത് പോലെ എനിക്ക് ഈ പുൾപിറ്റിനകത്ത് ഭയങ്കര ദൈവ സാന്നിധ്യം ഇതിനകത്തിരിക്കുമ്പോൾ അനുഭവിക്കുവാൻ കഴിയും. ആമേ കർത്തൃദാസന്മാർക്ക് അത് അനുഭവിക്കാൻ പറ്റുമെന്നാണ് വിശ്വസിക്കുന്നത്. ഇന്ന് രാത്രി വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഫിലിപ്പൻ കാരാഗൃഹത്തിന്റെ അടിത്തറകൾ ഇളകിയാടിയതുപോലെ, പത്രോസിനെ ബന്ധിച്ചിട്ട കാരാഗ്രഹം പ്രാർത്ഥിച്ചവരുടെ മുമ്പിൽ ആടി ഉലഞ്ഞതുപോലെ ഇന്ന് രാത്രി ഈ ദൂത് കർത്താവിന്റെ പുനരാഗമന പ്രത്യാശയുടെ അടയാളങ്ങൾ ഈ രാത്രി ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ സാത്താനും മനുഷ്യനുമായി കെട്ടിയ ചില കോട്ടകൾ, പൈശാചിക ശക്തികൾ ഒരുക്കുന്ന ചില തന്ത്രങ്ങൾ, നാളുകൾ നിന്റെ കുടുംബത്തിന് വേണ്ടി, ദൈവസഭയ്ക്ക് വേണ്ടി, ദൈവത്താൽ വിളിക്കപ്പെട്ടവർക്കെതിരെ തൊടുത്തു വിടുവാൻ വേണ്ടി അവന്റെ ആയുധശാലയ്ക്കകത്ത് ഒരുക്കി വയ്ക്കുന്ന ചില ആയുധങ്ങളുടെ മൂന ഈ രാത്രി ഉടഞ്ഞു മാറുന്നത് എനിക്ക് ആത്മാവിൽ ഇന്ന് രാത്രി കാണുവാൻ പറ്റുന്നുണ്ട്. അത് ആത്മാവിൽ വെളിപ്പാട് കാണുന്നവർ ആ കരങ്ങളെ ഒന്ന് ചേർത്തടിച്ച് പറ, ഈ രാത്രി എനിക്ക് വേണ്ടിയുള്ള രാത്രിയാണ്. ഇന്ന് രാത്രി എന്റെ കുടുംബത്തിനെതിരെ, എന്റെ ഭാവിക്കെതിരെ, എന്റെ മിനിസ്ട്രിക്കെതിരെ, എന്നോടുള്ള ദൈവവാഗ്ദത്തത്തിനെതിരെ, എന്നെ കുറിച്ചുള്ള ദൈവപദ്ധതികൾക്കെതിരെ പിശാചേ നീ ഒളിയമ്പും തെളിയമ്പുമായി ഒളിഞ്ഞും തെളിഞ്ഞും നിന്ന് എനിക്കെതിരെ പോരാടാൻ നിൽക്കുന്ന മണ്ഡലങ്ങളിൽ ഇന്ന് രാത്രി നിന്റെ മേൽ ആമേൻ ഞാൻ അധികാരത്തോടെ കൽപ്പിക്കുന്നു. ഞാൻ യേശുവിന്റെ വരവിന് വേണ്ടി ഒരുക്കപ്പെടുന്ന വ്യക്തിയാ. എല്ലാ വഞ്ചനയുടെയും ചതിയുടെയും സ്പിരിറ്റുകൾ ഈ രാത്രി ദൈവസഭകളിൽ നിന്ന് ഇറങ്ങിപ്പോകട്ടെ, കുടുംബത്തിൽ നിന്ന് ഇറങ്ങിപ്പോകട്ടെ, രാജ്യങ്ങളിൽ നിന്ന് ഇറങ്ങിപ്പോകട്ടെ, പ്രസ്ഥാനത്തിൽ നിന്ന് ഇറങ്ങിപ്പോകട്ടെ. ദൈവസഭ ഈ രാത്രി ആമേ പുതിയ നവോത്ഥാന ചിന്തകളിലേക്ക്, ആത്മനിറവിലേക്ക് ഇന്ന് രാത്രി ഒരുക്കപ്പെടട്ടെ. സ്തോത്രം. എന്തിനേറെ പറയുന്നു, പ്രാണനാഥന്റെ കൂടെ നടന്നവൻ കാനാവിലെ കല്യാണ വീട്ടിൽ പച്ചവെള്ളത്തെ വീഞ്ഞാക്കിയപ്പോൾ കൂടെ മിനിസ്ട്രി കണ്ട് ആരംഭിച്ച ഇസ്കറിയോത്ത് യൂദ ദെക്കപ്പോലി നാട്ടിലും ഗദർദേശത്തും ഗെന്നേസരത്തിലും യെരൂശലേമിലും യെഹൂദ്യയിലും ശമരിയിലുമല്ല മൂന്നര വർഷക്കാലം നിഴല് പോലെ നടന്നവൻ, കിട്ടിയ എല്ലാ സ്തോത്രകാഴ്ചയുടെയും സുവിശേഷ പ്രവർത്തനത്തിന് കിട്ടിയ മുഴുവൻ ഫണ്ടും പൊക്കണ സഞ്ചിക്കകത്ത് വെച്ച് കൂടെ നടന്ന ഈസ്കറിയോത്ത് യൂദ മുപ്പത് വെള്ളിക്കാശിന് വേണ്ടി, അവസരം കിട്ടിയപ്പോൾ പണത്തിന് വേണ്ടി എന്റെ പ്രാണനാഥനെ ഒറ്റിക്കൊടുത്ത ചരിത്രം നമുക്ക് എല്ലാവർക്കും വേദപുസ്തകത്തിൽ നിന്ന് ശക്തമായി നമ്മുടെ മുമ്പിൽ ഒരു ഉദാഹരണമായി നിൽക്കുകയാണ്. സത്യത്തെ തള്ളിപ്പറയുകയും വ്യാജത്തെ സ്വീകരിപ്പാനോ സാത്താൻ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇന്ന് രാത്രി എത്ര പേർക്ക് യുവജന കൺവെൻഷന്റെ രണ്ടാം രാത്രി കൃപ ലഭിച്ചവർ ആത്മനിയോഗത്തിൽ പറയൂ, ആമേൻ, തല പോയാലോ ഞാൻ ഭൂരിപക്ഷത്തിന്റെ കൂടെയല്ല, ഞാൻ ഒറ്റയ്ക്ക് നിൽക്കേണ്ടി വരുന്നു എല്ലെങ്കിലോ എന്റെ ദൈവം എന്റെ പക്ഷത്തെനിക്ക് അനുകൂലമായിട്ടുണ്ടാകോ. കവിഞ്ഞു പോകുന്ന പെരുവെള്ളങ്ങൾ വരുമ്പോൾ, ദഹിപ്പിച്ചു കളയുന്ന തീച്ചൂളകൾ വരുമ്പോൾ, കടിച്ചു കീറുന്ന സിംഹങ്ങളുടെ ഗുഹ വരുമ്പോൾ, കത്തിച്ചു കളയുന്ന തീയുടെ ശക്തി ഏഴ് മടങ്ങ് വർദ്ധിക്കുമ്പോൾ, ദൈവസത്യ ആരാധനയ്ക്ക് വേണ്ടി നിൽക്കുമ്പോൾ, കഴുകുമരം അൻപതിന് ഉയരത്തിൽ ഉയർന്നു നിൽക്കുമ്പോൾ, എല്ലാവരും എനിക്ക് പ്രതികൂലമായി നിൽക്കുമ്പോൾ ഞാൻ അറിഞ്ഞ സത്യത്തിന് വേണ്ടി നിൽക്കുമെന്ന് നിൽക്കുമെന്ന് ചങ്കൂറ്റമുള്ള ഒരു യുവതലമുറ നമ്മുടെ നടുവിൽ എഴുന്നേൽക്കട്ടെ. അങ്ങനെയുള്ള സുവിശേഷകരെ എഴുന്നേൽക്കട്ടെ, അങ്ങനെയുള്ള വിശ്വാസികൾ എഴുന്നേൽക്കട്ടെ. ഇന്ന് രാത്രി അവരെ ഓർത്ത് എന്റെ ദൈവത്തെ ഞാൻ വാഴ്ത്തുകയാണ്.
ക്രിസ്തുവിന്റെ പുനരാഗമനം സമീപകാല അടയാളം, ഈ സമകാലിക അടയാളം വഞ്ചനയും ചതിയുമുള്ള കാലഘട്ടം. ഒരു അകത്തൊരു നിയോഗം വരുന്നത് കൊണ്ട് ചേർത്ത് പറയട്ടെ, നമ്മൾ തിയോളജി പഠനങ്ങളിലോ ചരിത്ര രേഖകളിലോ ജൂലിയസ് സീസറിന്റെയോ നിക്കോളസിന്റെയോ അമേ നെപ്പോളിയന്റെയോ കഥകൾ കേട്ട ചരിത്ര രേഖകൾ തപ്പിപ്പോകേണ്ട കാര്യമില്ല. ഇവിടെ ഇരിക്കുന്ന നമ്മുടെ പലരുടെയും മനസ്സിനകത്ത് ആഴത്തിൽ കഴിഞ്ഞ രണ്ട് മൂന്ന് മ- വർഷങ്ങളായി പതിയപ്പെട്ട മുറിവുകളുണ്ട്. ഈ യുവജന കൺവെൻഷൻ വേദിയിൽ ഒരു നിയോഗമെന്ന വണ്ണം ഞാനങ്ങ് പറയുകയാണ്. ആമേ, നൂറ് വർഷം പഴക്കമുള്ള പിതാക്കന്മാർ പ്രാർത്ഥനയിൽ ആരംഭിച്ച, കണ്ണുനീരിൽ ആരംഭിച്ച, കൃപയിൽ ആരംഭിച്ച, അഭിഷേകത്തിൽ തുടങ്ങിയ ഇന്റർനാഷണൽ സയൻ അസംബ്ലി എന്ന മഹാപ്രസ്ഥാനത്തെ ചതിക്കുക, ഇന്റർനാഷണൽ സയൻ അസംബ്ലി എന്ന ദൈവത്താൽ ആരംഭിക്കപ്പെട്ട പ്രസ്ഥാനത്തിനെതിരെ വ്യാജ രേഖകൾ ഉണ്ടാക്കുക, ആമേ, സർക്കാർ സംവിധാനങ്ങളെ കൂട്ടുപിടിച്ച് ഇതിനെ അട്ടിമറിക്കുവാൻ ശ്രമിച്ചവർ നമ്മുടെ മനോമുഖരങ്ങളിൽ നിന്ന് മാഞ്ഞു പോയിട്ടില്ല. പക്ഷെ ഇന്ന് രാത്രി അവരെ ഓർത്ത് ആമേ നമ്മളിൽ ആമേ ലജ്ജിക്കുന്നു. അപ്പോൾ തന്നെ ഇന്ന് രാത്രി അങ്ങനെ ചെയ്തവരോട് ആരോടും എനിക്ക് വിദ്വേഷമില്ല. ഈ വചനമുയർത്തി കൃപയിൽ അഭിഷേകത്തിൽ ഞാൻ പറയൂ, ആമേ, ചതിച്ചവരെ, കള്ളരേഖകൾ ഉണ്ടാക്കിയവരെ, കള്ള പട്ടിക ഉണ്ടാക്കിയവരെ, കള്ള കണക്കുകൾ ഉണ്ടാക്കിയവരെ, വ്യാജമായ മിനിറ്റ്സ് ബുക്ക് ഉണ്ടാക്കിയവരെ, വ്യാജമായ രേഖകൾ ഇരുട്ടിന്റെ അറയിൽ ഗൂഢാലോചന നടത്തിയവരെ, ഇത് നിങ്ങളുടെ കുഴപ്പമല്ല. ഇന്ന് രാത്രി വചനം വെച്ച് ഞാൻ പറയൂ, എന്റെ യേശു വീണ്ടും വരുവാൻ പോകുകയാണ്. കർത്താവിന്റെ വരവിന് അടയാളമാണ് ഇന്ന് രാത്രി ഞങ്ങളുടെ അകത്ത് വ്യാപരിക്കുന്ന അഭിഷേകത്തെ ഞങ്ങൾ പറയൂ, എന്റെ യേശുവിന്റെ വരവിന്റെ അടയാളമാണ്.